മൺട്രോത്തുരുത്തിലേക്കുള്ള റോഡ് നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിപിഎം മൺട്രോത്തുരുത്ത് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ കൊല്ലം കെആർഎഫ്ബി ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ധർണ സിപിഐഎം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം എസ്.ആർ. അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
സൂചന മാത്രം, സൂചന മാത്രം.
സൂചന മാത്രം, സൂചന മാത്രം.
സൂചന മാത്രം കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും.
സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
ഓർത്ത് കളിച്ച ഉദ്യോഗസ്ഥരെ, ഓർത്ത് കളിച്ച ഉദ്യോഗസ്ഥരെ, ഇൻകുലാബ് സിന്ദാബാദ്.
ഓർത്ത് കളിച്ചോ ഉദ്യോഗസ്ഥരെ, ഓർത്ത് കളിച്ചോ ഉദ്യോഗസ്ഥരെ. സിന്ദാബാദ്, സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
അടിയന്തരമായി റോഡിന്റെ പ്രശ്നം പരിഹരിക്കൂ.
അടിയന്തരമായി റോഡിന്റെ പ്രശ്നം പരിഹരിക്കുക.
അടിയന്തരമായി റോഡ് പ്രശ്നം പരിഹരിക്കുക.
അടിയന്തരമായി റോഡ് പ്രശ്നം പരിഹരിക്കുക.
സഞ്ചാരയോഗ്യമാക്കി തീർക്കുക.
സഞ്ചാരയോഗ്യമാക്കി തീർക്കുക.
സഞ്ചാരയോഗ്യമായി തീർക്കുക.
സഞ്ചാരയോഗ്യമാക്കി തീർക്കുക.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
പാർട്ടിയുടെ ലോക്കൽ ഏരിയ ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ട്രഷററുമായിട്ടുള്ള സഖാവ് അരുൺ ബാബുവിനെ സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്.
അങ്ങനെ മൺട്രോത്തുരുത്തിലേക്ക് ലോകത്തിന്റെ നിരവധി കോണുകൾക്കകത്തു നിന്നും നമ്മുടെ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും നിരവധി കോണുകൾക്കകത്തു നിന്നും വിനോദസഞ്ചാരികൾ അവർ ഇങ്ങോട്ട് വരുമ്പോൾ, ഇവിടെ പറഞ്ഞതുപോലെ അവരിവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് വരുന്നതെങ്കിൽ അവർക്കൊരു അഡ്വഞ്ചർ ടൂറിസം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ ഇവിടെ കെആർഎഫ്ബി അടക്കമുള്ള അതിന്റെ ഉദ്യോഗസ്ഥന്മാരും ഈ കരാറുകാരും ഒരുക്കി കൊടുക്കുന്നത്. ഇതിന്റെ പിന്നിൽ തന്നെ വലിയ ലോബി ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. 2018-ൽ കുണ്ടറ മൺട്രോത്തുരുത്ത് റോഡ് കേരളത്തിലെ സർക്കാർ അത് ഏറ്റെടുത്തുകൊണ്ട് 24 കോടിയോളം രൂപ അനുവദിച്ചുകൊണ്ട് മൺട്രോത്തുരുത്തിന്റെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി കുണ്ടറ മൺട്രോത്തുരുത്ത് റോഡിനോടൊപ്പം നാല് പാലങ്ങൾ കൂടി, ഇവിടെ ബിനുസ പറഞ്ഞതുപോലെ പെരുമൺ മൺട്രോത്തുരുത്ത് റോഡും അരുനല്ലൂർ മൺട്രോത്തുരുത്ത് പാലവും അടക്കമുള്ള നിരവധി പാലങ്ങൾ, നാലോളം പാലങ്ങൾ, അതെല്ലാം അനുവദിച്ചത് മൺട്രോത്തുരുത്തിന്റെ ടൂറിസം സാധ്യതകൾ കൂടി മനസ്സിലാക്കിയിട്ടാണ്. ഇന്ന് നമ്മുടെ നാട് ആ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ആഭ്യന്തര ടൂറിസ്റ്റുകളെയും അതുപോലെ തന്നെ വിദേശ ടൂറിസ്റ്റുകളെയും ആകർഷിച്ചുകൊണ്ട് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ രാജ്യത്തിനകത്തെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് വന്ന സഞ്ചാരികളുടെ എണ്ണം വന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്ന നാട് കേരളമാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നമ്മുടെ എല്ലാം ചെറുപ്പകാലത്ത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഗോവയിലേക്കൊരു ടൂറിന് പോകണം, അല്ലെങ്കിൽ സിംഗപ്പൂരിലേക്ക് പോകണം, അമേരിക്കയിലേക്ക് പോകണം, ലണ്ടനിലേക്ക് പോകണം, അങ്ങനെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾക്കകത്തേക്ക് ടൂറിന് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. നമ്മുടെ എല്ലാം നമ്മൾ മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും ഒരു സിനിമ കാണുമ്പോൾ തന്നെ അമേരിക്കയിലേക്ക് ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ശ്രീനിവാസൻ മോഹൻലാലിനോടൊപ്പം പോകാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ നമ്മൾ ആ സിനിമയിൽ കണ്ടതാണ്. കാരണം വിദേശത്തേക്ക് ടൂറിസം കേന്ദ്രങ്ങളിലേക്കെല്ലാം പോകുന്നതിന് വേണ്ടി മനുഷ്യൻ അത്ര കണ്ട് പ്രാധാന്യമാണ് കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലാണ് ഇന്ന് ലോകം നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. ലോകത്തെ മനുഷ്യരാകെ കേരളമാണ് കണ്ടിരിക്കേണ്ട നാട്. ആ കണ്ടിരിക്കേണ്ട നാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൺട്രോത്തുരുത്തടക്കമുള്ള പ്രകൃതി കനിഞ്ഞു നൽകിയ, ഈ അനുഗ്രഹിച്ചു നൽകിയ ഈ മനോഹരമായ നാട് കാണണമെന്ന് ആഗ്രഹിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യർ ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ വരുന്ന ആളുകളെ വട്ടം ചുറ്റുന്നതിന് വേണ്ടി എനിക്ക് തോന്നുന്നത് കോൺട്രാക്ടർ കയ്യിൽ നിന്ന് കിട്ടാത്ത പണത്തോടൊപ്പം തന്നെ വേറെ ഏതോ സ്ഥലത്ത് നിന്ന് കിട്ടിയ പണത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവിടെ KRFBയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ റോഡ് സഞ്ചാരയോഗ്യമാകാതിരിക്കാൻ അവർ നടപ്പാക്കേണ്ട ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി വേണ്ട സമ്മർദ്ദം ചെലുത്താൻ നിയമപരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ വേണ്ടി ചെയ്യാതിരിക്കുന്നതിനകത്ത് മൺട്രോത്തുരുത്തിന്റെ ടൂറിസം സാധ്യതകൾ കൂടി അടയ്ക്കണമെന്ന ഏതോ മാഫിയകളുടെ മറ്റ് സ്ഥലങ്ങൾക്കകത്ത് പ്രവർത്തിക്കുന്ന ചില സമ്പന്ന കോർപ്പറേറ്റ് താല്പര്യങ്ങൾ കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. കാരണം അതിവേഗതയിലാണ് മൺട്രോത്തുരുത്തിന്റെ ടൂറിസം സാധ്യതകൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ ടൂറിസം സാധ്യതകൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അടുത്ത സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പോ മൺട്രോത്തുരുത്തിലേക്കുള്ള ജങ്കാർ ഒരു ദിവസം അപ്രത്യക്ഷപ്പെടുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുകയാണ്, ടൂറിസ്റ്റുകളും വരുന്ന സാഹചര്യമാണ്. അപ്പോൾ ആ സമയത്ത് മൺട്രോത്തുരുത്തിലെ പഞ്ചായത്ത് ഭരണസമിതി നിശബ്ദമാകുകയാണ്. ഇതിനെതിരായി ഒരു വരി പ്രമേയം പാസാക്കുകയോ ഏതെങ്കിലും ഒരു നിയമ നടപടി സ്വീകരിക്കുകയോ ബന്ധപ്പെട്ട അധികാരികളുമായി അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്താനോ മൺട്രോത്തുരുത്തിലെ പഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കാതിരുന്നു നമ്മൾ കണ്ടതാണ്. അവിടെ അന്ന് CPIM നേതൃത്വത്തിൽ വലിയ സമരം നടത്തുകയും വലിയ സമ്മർദ്ദം ചെലുത്തുകയും എല്ലാം നമ്മൾ ചെയ്തു. പക്ഷേ പഞ്ചായത്ത് ഭരണസമിതി കണ്ടില്ലെന്ന് നടിച്ചു. ആ കരാറുകാരനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ നിങ്ങൾ ഈ പണി അവസാനിപ്പിച്ചു പോകുന്നതാണ് നല്ലത്. ഇപ്പോ അവിടെ ഉള്ള റോഡെല്ലാം കുഴിച്ചിട്ട് കലങ്ങ് നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിച്ചിട്ട് ഉള്ള റോഡിൽ കൂടി പോലും ഒരു കാൽനട യാത്രക്കാരൻ പോലും നടന്നു പോകണമെങ്കിൽ സാഹസിക വിനോദത്തിൽ ഏർപ്പെടണം. അവിടെ ആ കലങ്ങ് പൊളിച്ചിട്ടിരിക്കുന്ന ഭാഗത്തൂടെ റോഡിൽ നടക്കണമെങ്കിൽ അവർക്ക് പ്രത്യേക പരിശീലനം കിട്ടിയ ആളുകൾക്ക് മാത്രമേ, ഹിമാലയത്തിലൊക്കെ പോകാൻ പരിശീലനം ലഭിച്ച ആളുകൾക്ക് മാത്രമേ അതിലൂടെ പോകാൻ വേണ്ടി കഴിയൂ. നിരവധി സ്കൂൾ കുട്ടികൾക്കടക്കം അവിടെ മറിഞ്ഞു വീണ് പരിക്കേറ്റത് ഈ മോളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലാക്കണം. നിങ്ങളുടെ മക്കളെല്ലാം വലിയ സ്കൂളുകളിലും AC ബസ്സെല്ലാം വീട്ടിന്റെ മുമ്പിൽ നിന്ന് വിളിച്ചോണ്ട് പോകുന്നതുകൊണ്ട് അവർക്കെല്ലാം പോകാം. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെയും പാവപ്പെട്ട കൃഷിക്കാരന്റെയും അതുപോലെ പാവപ്പെട്ട മനുഷ്യന്റെയും മക്കളെല്ലാം ആ ചെളിക്കുണ്ടിൽ മറിഞ്ഞു വീഴുന്നുവെന്ന് ഇവിടുത്തെ നിങ്ങളുടെ ഉദ്യോഗസ്ഥ പ്രഭുത്വം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കാം. ആ പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന സ്ഥലത്ത് ആളുകൾ കഴിഞ്ഞ കുറേയധികം കാലമായി ദുരിതപൂർണമായ സാഹചര്യത്തിൽ നിന്ന് പോകുമ്പോൾ അവിടെ താൽക്കാലികമായിട്ടെങ്കിലും അവിടെ ഒരു സഞ്ചാരയോഗ്യമാക്കാൻ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ പ്രഭുത്വ തമ്പുരാക്കന്മാർക്ക് ഒന്ന് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ നാടിനോട് നിങ്ങൾക്ക് എന്ത് ആത്മാർത്ഥതയാണുള്ളത്? അവിടെ ആളുകൾക്ക് ഒന്ന് നടന്നു പോകാനുള്ള സാഹചര്യമെങ്കിലും ഒരുക്കേണ്ടതല്ലേ? വലിയ സമ്മർദ്ദമുണ്ടായ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോ കുണ്ട്രയിൽ നിന്നും പള്ളിമുക്കിൽ നിന്നും ചിറ്റുമല വരെ റോഡ് ഇതേ റോഡിന്റെ ഭാഗമായിട്ടുള്ളത് പൂർത്തീകരിച്ചല്ലോ. ഇപ്പൊ മൺട്രോത്തുരുത്ത് നിവാസികൾ പാവപ്പെട്ടവരായതുകൊണ്ടാണോ ആ റോഡ് പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നത്? കാനറ ബാങ്കിന്റെ മുമ്പിൽ മുതൽ അങ്ങ് ടെലിഫോൺ എക്സ്ചേഞ്ച് വഴിയുള്ള ഭാഗത്തൂടെ ഈ KRFBയുടെ ഉദ്യോഗസ്ഥന്മാർക്കെങ്കിലും ഒന്ന് പോയി കാണിക്കാൻ കഴിയുമോ? നിങ്ങളൊന്ന് യാത്ര ചെയ്ത് കാണിക്കാൻ കഴിയുമോ? ഇവിടെ ആ റോഡ് ഇത്രമാത്രം ശോച്യാവസ്ഥയിലായിട്ട് ആളുകൾക്ക് നടന്നു പോകണമെങ്കിൽ ഒരു അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായി ഇപ്പൊ ഇവിടെ ബിനുസാ പറഞ്ഞതുപോലെ ആ നിലയിലുള്ള ആളുകൾക്ക് മാത്രമാണ് അതുവഴി നടന്നു പോകാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ റോഡ് ഈ നിലയിൽ ശോച്യാവസ്ഥയിലൂടെ പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് 2018-ൽ തുടങ്ങിയതാണ്. 2024 ജൂൺ മാസം ഇവിടെ നിൽക്കുമ്പോഴും നിങ്ങളുടെ കണ്ണു തുറക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ വന്നിരുന്നത് പറഞ്ഞിട്ട് പോകാൻ ഞങ്ങൾക്ക് തന്നെ കുറ്റബോധമാണ് എന്ന് നിങ്ങളോട് പറയാനുള്ളത്.